നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Jamaat-e ഇസ്ലാമിയെ മുൻനിർത്തി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ കേരളത്തിലെ സൗഹാർദ്ദാന്തരീക്ഷം തകർക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമി അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുള്ള കോയ തങ്ങൾ. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച വിശദീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്മീഷനെയും മറ്റ് ജനാധിപത്യ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തി നടപ്പാക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. ഈ പദ്ധതി തിരിച്ചറിയുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഈ സമ്മേളനം രാജ്യത്തെ പൗരസമൂഹത്തോട് ആവശ്യപ്പെടുന്നു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ.
ജമാഅത്തെ ഇസ്ലാമി ഒരു ആദർശ പ്രസ്ഥാനമാണ്. ആദർശ പ്രചരണവും അതിനനുസരിച്ചുള്ള ജീവിത പരിശീലനവുമാണ് ജമാഅത്തിന്റെ പ്രധാന ഊന്നലുകൾ. ജമാഅത്തിനെതിരെന്ന പേരിൽ ഇസ്ലാമിന്റെ തന്നെ അടിസ്ഥാനങ്ങൾക്കെതിരെയാണ് സി പി എം അക്രമങ്ങൾ നടത്തുന്നത്. ഇത് മുസ്ലിം വിരുദ്ധത വർദ്ധിക്കാനാണ് കാരണമാകുന്നത്. നാടിന്റെ സ്വാതന്ത്ര്യത്തിനായി ഒന്നിച്ചു പോരാടിയതു മുതൽ വിവിധ ജനവിഭാഗങ്ങൾ ഒത്തൊരുമിച്ച് സൗഹൃദത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഈ സൗഹൃദവും പരസ്പരം സഹകരണവും നാടിന്റെ പുരോഗതിയുടെയും നിലനിൽപ്പിന്റെയും അടിസ്ഥാനമാണ്. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സമീർ കാളിക്കാവ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സക്കീർ ഹുസൈൻ തുവ്വൂർ, ഹബീബ് ജഹാൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സലീം മമ്പാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ general secretary V P A Shakir സ്വാഗതവും ജില്ലാ സെക്രട്ടറി ഡോക്ടർ നാസർ കുരിക്കൾ നന്ദിയും പറഞ്ഞു. T V news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.